Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഇടിച്ചക്ക കൊണ്ടുള്ളൊരു കിടിലൻ Snacks ആണ് കേട്ടോ. ഇത് വളരെ ക്രിസ്പിയാണ്, ഉണ്ടാക്കിയെടുക്കാൻ തന്നെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ ഇടിച്ചക്കൊക്കെ ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണ് എത്ര വേണ്ട അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഇടിച്ചക്കരുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ, എന്നാൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൾസ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് പൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തെടുക്കുമ്പോൾ ദാ ഇതുപോലെ വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു വട നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ അളവിൽ സോറി രണ്ടര സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അരിപ്പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. അരിപ്പൊടി ഒരു അരിപ്പൊടി ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി അല്ലാന്നുണ്ടെങ്കിൽ മുളക് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിൽ റവ എടുത്തിട്ടുണ്ടാകും കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി, അപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അത് ഒരുപാട് അങ്ങനെ കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഉള്ളിവടയൊക്കെ ഫ്രൈ ആക്കി എടുക്കുന്ന അതേപോലെ തന്നെ ഇത് നല്ല ചൂടുള്ള ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലോ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കുമ്പോൾ ആദ്യം തീ കൂട്ടി വെച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലോണം എണ്ണ നല്ലോണം തിളക്കാനായിട്ട്. എന്നിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കാരണം ഇടിച്ചക്ക നമുക്ക് ഒരു വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മളിത് സാവധാനം പോലെ നല്ലോണം തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഉൾഭാഗം വേവാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ നല്ലോണം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു Snacks കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉള്ളിവടയൊക്കെ ഉണ്ടല്ലോ, ഉള്ളിവടയുടെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇടിച്ചക്കയാണെന്നുള്ള ഒരിക്കലും പറയില്ല, ഇത് ഉണ്ടാക്കി എടുത്താലോ അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ തന്നെ ബാക്കിയുള്ളതും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ Snacks ഇതാ ഫുള്ളായിട്ട് ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ഇത് കഴിക്കാൻ കൊടുത്താൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ നമുക്ക് കെച്ചപ്പും കൂടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി റമദാനൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെറൈറ്റി ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇടിച്ചക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.